ഹലോ ഹായ്, റെജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു മീൻ പുളി വയ്ക്കാം. വങ്കട പുളിയാണ് വയ്ക്കാൻ പോണത്. ദാ അതിനായിട്ട് വങ്കട മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വങ്കട മീൻ. ഇതാ കണ്ടല്ലോ. ഇനി ഇതിനെ കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞ് എടുത്ത് നമുക്ക് റെഡിയാക്കിക്കൊണ്ട് വരാം. ദാ എൻ്റെ ലെനോ അപ്പോഴത്തൊട്ട് തുടങ്ങിയതാണ്. അവൻ ഇതിനി കണ്ടിച്ച് കൊടുക്കുന്നത് വരെ അവന് ബഹളവും. അപ്പോൾ ഇത് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇതെല്ലാം കണ്ടിച്ച് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ മീൻ കണ്ടിക്കാൻ എടുത്തുകൊണ്ട് പോയി ഒരു വങ്കടയുടെ തൊലി വിരിഞ്ഞ് അവർക്ക് രണ്ടു പേർക്കും ഇട്ട് കൊടുത്തു. ലിയോയ്ക്കും ലെനോയ്ക്കും ഇട്ട് കൊടുത്തു. രണ്ടും കൂടെ അവിടെ വൻപിച്ച അടി കിടന്ന്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബാക്കി അവിടെ വെച്ച് കട്ട് ചെയ്യാത്ത കാണിക്കാത്ത കേട്ടോ. ലെനോയെ ഓട്ടിച്ച്, ലിയോ ഓട്ടിച്ചിട്ട് അങ്ങ് അപ്പുറത്തെ വീട്ടിൽ വിട്ട്. എന്തായാലും പോയിട്ട് വരട്ടെ. ഇനി മീൻ പുളി വയ്ക്കാം. മീൻ പുളി വെക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ആ മൺചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത് അടുപ്പിൽ വയ്ക്കാം. ഗ്യാസ് കത്തിച്ച് പാത്രം അടുപ്പിൽ വെച്ച് ഞാനത് ചൂടാക്കി വെച്ചിരുന്നതാണ് കേട്ടോ ചട്ടിയെ. അപ്പം ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പുളിയല്ലേ വെക്കണം. അതിന് ശേഷം ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി ഉലുവ. ഉലുവ പൊടി പിന്നീട് ഇടും കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ഉലുവ എടുത്തത്. ഉലുവ എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് സവാള ഇടാം. 2-3 ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം ഇതിൽ ചേർക്കുന്നത് ഞാൻ 2 അല്ലി വെളുത്തുള്ളി വലിയ കഷ്ണം, 2 പച്ചമുളക് കീറിയത്, കറിവേപ്പില, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഇതാ 2 തക്കാളി എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി വെച്ചിട്ടുണ്ട്, ചെത്തി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കാം. അപ്പോൾ ആദ്യം ഒന്ന് സവാള വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് വരണം. പിന്നെ ഇനി അതിലേക്ക് ഇതാ വെളുത്തുള്ളി ഇട്ട് പച്ചമുളക് ഇടാം. പിന്നെ ഇതിൻ്റെ കൂടെ ഈ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് അങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട്, കറിവേപ്പില ഇത്തിരി ഒന്ന് വാടിപ്പോയി. അപ്പോൾ സവാള എല്ലാം വഴണ്ട് വരാനായിട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തായിരുന്നു. ഇനി ഇതിലേക്ക് അരിഞ്ഞ തക്കാളി തൊലിയെല്ലാം കളഞ്ഞ് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് വഴണ്ട് വരട്ടെ. ഈ പരുവാകുമ്പോൾ തക്കാളി ഇട്ടാൽ മതി, അപ്പോൾ കറക്റ്റാവും. ഇനി കുറച്ചുകൂടെ ഒന്ന് വഴണ്ട് വരുമ്പം ഞാൻ ഇത് മിക്സിയിലൊന്നും അടിക്കുന്നൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ സ്പൂണിന് നല്ലതുപോലെ ഇതായി വരും, പേസ്റ്റ് കണക്കാവും. അത് ഈ അരഞ്ഞ് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ അത് പേസ്റ്റാവും. അപ്പം ഇനി ഇത് വഴണ്ടെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാം നല്ല ഇതായി. ഇനി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി മുളക് പൊടി എടുക്കണ കാര്യം ടിന്നിനകത്ത്. കുരുമുളക് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, കുരുമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കും. കുരുമുളക് ചേർത്താലും നല്ലതാണ്. ഈ എരി കുറച്ച് ചേർക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ് കേട്ടോ. ഇതാ ഇതിൽ പുളിച്ചാറ്. അപ്പം ഞാൻ കുറച്ച് നമ്മളെ ഇതിന് ആവശ്യമായ പുളിയേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിനി ഒന്നും ചെയ്യണ്ട കേട്ടോ, ഇതിൽ തന്നെ എല്ലാം മിക്സിയിലൊന്നും അടിക്കണ്ട. അപ്പം ഇതെല്ലാം അങ്ങ് ഉടഞ്ഞ് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് സവാളയിൽ വഴറ്റിയതായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി. മീനിൻ്റെ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീനിട്ട് കൊടുക്കാം. നന്നായി കഴുകി വാരി വെച്ചിരുന്നു, അതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചാറ് കുറവാണെങ്കിൽ ഇനി ആവശ്യത്തിന് വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഉപ്പ് നോക്കി കൊടുക്കാം. മീൻ ഇത് വങ്കട മീൻ വേവുണ്ടല്ലോ, അപ്പം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവ ഞാൻ വഴറ്റിയപ്പോഴത്തേക്ക് ഇട്ടതാണ്, സവാള വഴറ്റിയതിൻ്റെ കൂടെ. അപ്പം കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി, അങ്ങനെ ഇട്ട് ഇളക്കണ്ട, മീൻ പൊടിഞ്ഞു എന്താണ്ട് ഇങ്ങനെ ഒന്നാക്കി അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇത് അവിടെ കിടന്ന് വേവട്ടെ. വങ്കടപ്പുളി നെയ്യൊക്കെ തെളിഞ്ഞ് ഇതാ സെറ്റായിട്ടുണ്ട്. തല കണ്ട മീന്, അതിൻ്റെ തല കണ്ട, വലിയ വങ്കട തലയും ദാ മീന് വലിയ വലിയ പീസുകൾ ദാ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കുരുമുളകൊന്നും ചേർത്തില്ല കേട്ടോ, കുരുമുളക് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അതുപോലെ ഞാൻ ഇഞ്ചിയും ചേർത്തിട്ടില്ല, ബാക്കിയെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ വങ്കടപ്പുളി. ഇപ്പോൾ video ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.